ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരി ശ്രേയയെ കാണുന്നു. ശ്രേയയോട് പറയുന്നുണ്ട് വീണ പ്രഗ്നന്റ് ആണ്, അവൾക്കാണെങ്കിൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അതാരാണെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് അവൾക്ക് അങ്ങനെ ഒരു റിലേഷനും ഉണ്ടായിരുന്നില്ല, എനിക്കറിയത്തുമില്ല എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ വിപിന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറയുന്നുണ്ട് ഇയാളാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്രേയ പറയുന്നുണ്ട് ഇയാളൊന്നുമല്ല, ഇയാളെ അവൾക്ക് പരിചയമുണ്ടെന്ന് മാത്രമേ ഉള്ളെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല അവൾക്ക് ഞാനാണ് പരിചയപ്പെടുത്തി കൊടുത്തത്, എന്റെയും വിപിന്റെയും വിവാഹം വരെ തീരുമാനിച്ചിരുന്നതാണെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഉറപ്പുണ്ട് വിപിനാണെന്ന്, കോഫി ഹൗസിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം അവിടുത്തെ കോഫി ഹൗസ് ഓണർ എന്നോട് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ശ്രേയയാണെങ്കിൽ വീണ വീട്ടിൽ വന്നതിന് ശേഷം ഫോൺ നമ്പർ എടുക്കാൻ തുടങ്ങിയതും അതുപോലെ വിപിനെ കുറിച്ച് അന്വേഷിച്ച കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രേയയ്ക്ക് മനസ്സിലാകുന്നുണ്ട് വിപിനും വീണയും കൂടെ തന്നെ ചതിച്ചെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് വീണ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, ഞാനാണെങ്കിൽ എന്റെ സങ്കടമാണെങ്കിൽ അവളോട് പോയി പറഞ്ഞപ്പോ പോലും അവൾ ഒരു കാര്യവും സത്യം തുറന്നു പറഞ്ഞില്ല, അവൾ ഇനിയും അനുഭവിക്കട്ടെ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഹരിയേട്ടൻ ഇനിയും അവനെ അന്വേഷിച്ചിട്ട് കാര്യമില്ല, അയാളാണെങ്കിൽ വേറെ വിവാഹവും കഴിച്ചു ഗൾഫിൽ സെറ്റിൽഡുമാണ്, ഇനി ഇങ്ങോട്ടൊന്നും വരത്തില്ല എന്നൊക്കെ പറയുന്നു. ഇനി ഹരിയേട്ടൻ അവൾക്ക് വേണ്ടി നല്ലൊരു ജീവിതം കണ്ടുപിടിച്ചാൽ പോലും അവൾ സമാധാനമായിട്ട് ജീവിക്കത്തില്ല, ഒരു പെണ്ണിന്റെ കണ്ണീർ ഉറപ്പായിട്ടും അവൾക്കുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ അവിടെ നിന്നും പോകുന്നു. ശ്രുതി വെളിയിലേക്ക് പോകാൻ നേരത്തെ Nithyede ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? ജീവനെയാണെങ്കിൽ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് തോന്നുന്നത്, ഈ വിവാഹത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട് അവളുടെ സ്വഭാവം അങ്ങനെയാണ്, എല്ലാവരെയും ആണെങ്കിൽ സംശയത്തോടെ നോക്കത്തുള്ളൂ, അവൾ എല്ലാവരെയും സ്വഭാവം പഠിക്കാൻ നോക്കുന്നതാണ്. അതുമാത്രമല്ല എന്റെ ഫ്രണ്ട്സൊക്കെ വന്നാലും അവരാണെങ്കിൽ അങ്ങനത്തെ സ്വഭാവമാണ് ഇങ്ങനത്തെ സ്വഭാവമാണ്, അവൻ ശരിയല്ല എന്നൊക്കെ അവൾ പറയാറുണ്ട്, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ലെന്നൊക്കെ പറയുന്നു. ചേച്ചി അവൾ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, ചേച്ചിക്ക് കിട്ടാൻ പോകുന്നത് നല്ലൊരു അമ്മായി അമ്മയും നല്ല കുടുംബവുമാണ്, ചേച്ചി അതൊക്കെ മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് സാറ് ജീവനെ കാണുന്നുണ്ട്. ജീവനോട് സാറ് ചോദിക്കുന്നുണ്ട് നീ എന്നെ കൊല്ലാൻ തന്നെയാണോ ഉദ്ദേശിച്ചിരുന്നതെന്നൊക്കെ. പക്ഷെ നീ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല, അതിനു മുമ്പ് ശ്രുതി കണ്ടു. എന്തായാലും അവൾക്ക് കൃത്യമായിട്ടറിയാം നീയാണ് ഇതിന്റെ പിന്നിലെന്ന്. എനിക്ക് നിന്റെ വിവാഹം മുടക്കാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ അവൾ അവളുടെ ചേച്ചിയെ രക്ഷിക്കാൻ ഉറപ്പായിട്ടും ശ്രമിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ഒരു പെണ്ണിന്റെയും ജീവിതം നീ കാരണം നാശമാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ജീവന് ദേഷ്യം വന്നിട്ട് കാറിൽ ഇടിക്കുന്നുണ്ട്. സാറേ അപ്പോൾ പറയുന്നുണ്ട് നിന്റെ ഈ പ്രാന്ത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി ഉറപ്പായിട്ടും കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സാറ് അവിടെ നിന്നും പോകുന്നു. സാറ് പോയതിനു ശേഷം ജീവന് ദേഷ്യം വരുന്നുണ്ട്. ജീവൻ കാറിലടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വേണുവിനെയും വീണയുമാണ്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. വേണു വീണയോട് ചോദിക്കുന്നുണ്ട് അന്ന് അച്ഛനോ അമ്മയുടെയും മുന്നിൽ വെച്ചാണല്ലോ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്, ഇതുവരെയും അത് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു.
വീണ അപ്പോൾ പറയുന്നുണ്ട്, വേണുവേട്ടൻ ഒത്തിരി തവണ ഇവിടെ വന്നിട്ടും എന്നോടും ആ കാര്യം അറിയിച്ചില്ലല്ലോ എന്നൊക്കെ. വേണു അപ്പോൾ പറയുന്നുണ്ട്, കൂട്ടുകാരന്റെ പെങ്ങളെ പെങ്ങളായിട്ടൊക്കെ കാണണമെന്നല്ലേ പറയാറ്, അത് തെറ്റിച്ചത് കൊണ്ട് പറയാൻ ഒരു മടിയായിരുന്നെന്നൊക്കെ പറയുന്നു. അമ്മയ്ക്കെപ്പോഴും വീണയെക്കുറിച്ച് പറയാനേ സമയമുള്ളെന്നൊക്കെ വേണു പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്നോട് സംസാരിച്ചിരുന്നു, ഒരുപാട് നേരം സംസാരിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരി അവിടേക്ക് വരുന്നുണ്ട്. ഹരിക്കത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഹരി വേണുവിനോട് പറയുന്നുണ്ട്, നീ വീട്ടിലേക്ക് പോകാനെന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിടുകയാണ് വേണുവിനെ. വീണയുടെ അച്ഛനപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. ഹരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് വേണുവിനോട് അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന്? ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലൊന്നും പുറത്തൊന്നും കാണിക്കാനൊന്നും അറിയത്തില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് ഹരി അവിടെ നിന്നും പോകുന്നു. ശ്രുതിയോട് ആഹാരമൊക്കെ കഴിക്കാനെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട് സുജാതാമ്മ. സുജാതാമ്മയുടെ ഭർത്താവ് പറയുന്നുണ്ട്, ശ്രുതി മോളെ സുജാതയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ജീവന് താഴെ ഒരനിയൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് മോളെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് സുജാത ഇവിടെ കൂട്ടിയിട്ട് വരുമായിരുന്നെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്, അത് പറ്റത്തില്ലല്ലോ, പകരം ശരവണനെ കൊണ്ടങ്ങ് വിവാഹം കഴിപ്പിച്ചാലോ എന്നൊക്കെ പറയുന്നു. അത് കേട്ടെല്ലാവരും ചിരിക്കുകയാണ്. ആ സമയത്ത് ജീവൻ അവിടേക്ക് വരുന്നു. ജീവന് ശ്രുതിയെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ചേട്ടൻ കുറച്ച് ഗൗരവത്തിലാണല്ലോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതി അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി മുകളിലേക്ക് വാ, ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് റൂം കൊണ്ട് കാണിക്കുന്നു. അതിൽ കുറെ ഡ്രസ്സുകളും കുറെ ബുക്കുകളും ഒക്കെയാണ് കാണുന്നത്. ഇത് ജ്യോതിയുടെ റൂമാണോ എന്ന് ചോദിക്കുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, ഇത് നിത്യേച്ചിക്ക് വേണ്ടി അമ്മ റെഡിയാക്കിയ റൂമാണെന്നൊക്കെ. സുജാത അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ശ്രുതിയോട് പറയുന്നുണ്ട്, നിത്യമോളോട് ഈ കാര്യമൊന്നും പോയി പറയില്ല, അവൾക്കാണെങ്കിൽ ഒരുപാട് പൈസ ചെലവാക്കുന്നതൊന്നും ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജീവൻ അവിടേക്ക് വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നേരം ഇരുട്ടുന്നുണ്ടല്ലോ, പോകണ്ടേന്നൊക്കെ. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതി എപ്പോഴേ ഒന്നും പറഞ്ഞു വിടണ്ട, അവൾക്ക് ഇഷ്ടമുള്ളപ്പോ പോകുമെന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ പേടിക്കേണ്ട, ഞാനാണെങ്കിൽ തനിച്ചു പൊക്കോളാം എന്നൊക്കെ പറയുന്നു. ജീവൻ വീണ്ടും ദേഷ്യത്തോടെ വെളിയിലേക്ക് പോകുന്നു. അതേസമയം നിത്യയാണെങ്കിൽ ശ്രുതിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ശ്രുതിയുടെ ഉദ്ദേശം എന്താണ്, അവൾ എന്താണ് ഈ വിവാഹത്തെക്കുറിച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഹരിയും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, വീണയുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഓർത്തിട്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.